പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ലോങ് വീഡിയോ കേട്ടോ, കുറേ നാളുകൾക്ക് ശേഷമുള്ള ഒരു വീഡിയോ ആണ്. അന്നാമ്മ ഇതേ ഇവിടെ സൈക്കിളൊക്കെ ചവിട്ടി നടക്കുന്നുണ്ട് കേട്ടോ. ഇന്നും നമ്മുടെ കുറച്ച് കസിൻസും കാര്യങ്ങളൊക്കെ വീട്ടിലേക്ക് വരുന്നുണ്ട്. ഞാൻ എന്തായാലും എന്തേ കുളിക്കാൻ പോവാ കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ കസിൻസൊക്കെ വീട്ടിൽ വരുന്നുണ്ട്. അപ്പോൾ നേരത്തെ കൂട്ടി കുളിച്ച് നിന്നില്ലെങ്കിൽ അവർ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ കുളിയൊന്നും നടക്കൂല. അതുകൊണ്ട് തന്നെ ദേ ഞാൻ കുളിക്കാൻ പോവാ കേട്ടോ. ഈ ബോഡി വാഷ് ചേച്ചി വന്നപ്പോൾ കൊണ്ടുവന്നതാണ്. ഇതിൻ്റെ കൂടെ ഒരു സ്ക്രബും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഒന്ന് യൂസ് ചെയ്യാൻ പറ്റിയ ടൈം ഇതാണ്. അതുകൊണ്ട് അതൊക്കെ യൂസ് ചെയ്യാൻ എടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഞാൻ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്ന ഫേസ് വാഷാണ്. അപ്പോൾ അതൊക്കെ എടുത്ത് എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞ് ദേ ഞാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഈ ഡ്രസ്സൊക്കെ ചേട്ടൻ്റെ ജീൻസാട്ടോ. ഒരു പ്രാവശ്യമൊക്കെ അവൻ യൂസ് ചെയ്തിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് തരം തിരിച്ചിട്ട് മേളത്തെ നിലയിൽ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട് കേട്ടോ. ഈ റൂം നമ്മളധികം യൂസ് ചെയ്യാത്തൊരു റൂമാണ്. അപ്പോൾ അതിലാണ് ഞാനിങ്ങനെ ഏതെങ്കിലും ഡ്രസ്സുകളൊക്കെ കൊണ്ടുവന്ന് വെക്കാറ്. ഓരോ ആറ് മാസം കൂടുമ്പോൾ നമ്മുടെ വീട്ടിൽ കുറച്ച് പേര് വന്ന് ഡ്രസ്സ് കളക്ട് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അവർക്ക് വേണ്ടിയാണ് ഞാനിപ്പോൾ ഈ ഡ്രസ്സ് മാറ്റി വെച്ചേക്കണത്. ഇനിയിപ്പോൾ അമ്മ വന്നിട്ട് ഇതെവിടെയാ എന്നൊക്കെ നോക്കി ഓരോ കവറിലേക്കൊക്കെ മാറ്റി മാറ്റി ഓരോന്ന് തരംതിരിച്ച് വീണ്ടും വെക്കൂ കേട്ടോ. എന്തായാലും ഇവിടം വരെ വന്നതല്ലേ, അപ്പോൾ ദേ ഇതൊന്ന് എടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇവിടെ ഇങ്ങനെ കയറി കഴിയുമ്പോൾ ഈ ഒരു ഈവനിങ് ടൈമൊക്കെ ആകുമ്പോൾ ഇങ്ങനെ നോക്കി നിൽക്കാനൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ക്ലിപ്പിങ്സ് ആട്ടോ ഈ കാണുന്നത്. പിന്നെ ഞാൻ ദേ പതുക്കെ താഴേക്ക് ഇറങ്ങിയിട്ടുണ്ട്. വേറൊന്നല്ല കേട്ടോ, എൻ്റെ പാദസരം കാണിക്കാനുള്ള പ്രഹസനമാണ്. പക്ഷെ ശരിക്കും കാണുന്നുണ്ടായിരുന്നില്ല, അതായിരുന്നു അതിലൊരു പ്രശ്നം. പിന്നെ ഇത് ഞാൻ വരച്ചതാട്ടോ. അന്നമോൾക്കാണെങ്കിൽ ദേ ചെറിയൊരു പനിയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മരുന്ന് തരട്ടെ എന്ന് പറഞ്ഞപ്പോൾ അവളൊന്ന് ചെറുതായിട്ട് ചിണുങ്ങി. അപ്പോൾ അതിൻ്റെ വാശിയൊക്കെ മാറ്റാൻ വേണ്ടി ഞാൻ കുറച്ച് നേരം ഫോണൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഈ ഗ്യാപ്പിൽ എനിക്ക് അവൾക്ക് മരുന്നൊക്കെ കൊടുക്കണം. അങ്ങനെ ഞാൻ ദേ മരുന്നൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ശരിക്കും ഒന്ന് കുലുക്കിയിട്ട് മരുന്നൊക്കെ കറക്റ്റ് അളവിന് എടുക്കുന്നുണ്ട് കേട്ടോ. ഇത് കുടിക്കുമോയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, എന്തായാലും കൊടുത്തു നോക്കട്ടെ. ഇനിയിപ്പോൾ ഇവിടെ ഒരു മൽപ്പിടുത്തം ചിലപ്പോൾ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട് കേട്ടോ. കുറേ നേരം ഞാൻ അവളോട് പറഞ്ഞു മരുന്ന് കുടിക്ക് കുടിക്കുന്നു. പിന്നെ ഏറ്റവും ലാസ്റ്റ് പുള്ളിക്കാരത്തി ഞാൻ മിഠായി തരാമെന്ന് പറഞ്ഞപ്പോൾ വേഗം ചാടി കയറി മരുന്ന് കുടിച്ചിട്ടുണ്ട് കേട്ടോ. മോച്ചൂനാണെങ്കിൽ ഇന്ന് കുറച്ചധികം എഴുതാനുണ്ട് കേട്ടോ. അവന് കുറേ ഹോംവർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ ഓരോന്നായിട്ട് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ പറഞ്ഞില്ലേ, അവർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവൻ ചിലപ്പോൾ എഴുതലൊന്നും ഉണ്ടാവില്ല, ഇവൻ മടിയൊക്കെ കാണിക്കും. അതുകൊണ്ട് അവന് എഴുതിയതിൽ തെറ്റൊക്കെ തിരുത്തി ഞാൻ ദേ കാണിച്ചു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇവനുണ്ടല്ലോ സമ്മതിച്ചു തരില്ല. ഇവൻ പറയും മമ്മി പറഞ്ഞതല്ല ശരി, എൻ്റെ ടീച്ചർ എഴുതിയതാണ്, ടീച്ചറിനൊരു തെറ്റ് പറ്റി ഞാനതൊന്ന് പറഞ്ഞു കൊടുക്കാമെന്ന് വെച്ചാൽ പോലും ഇവൻ സമ്മതിക്കൂല കേട്ടോ. അങ്ങനെ അവരെയൊക്കെ ഒന്ന് ഒതുക്കിയപ്പോഴേക്കും പപ്പ ദേ ഫുഡൊക്കെ ആയിട്ട് വന്നു കേട്ടോ. അപ്പോഴേക്കും ചേട്ടന്മാരൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ദേ ഇവിടെ മീൻകറി ഉണ്ട്, ഒരു സലാഡ് ഉണ്ട്, പിന്നെ മാങ്ങാക്കറി അതെപ്പോഴും ഉണ്ടാവുമല്ലോ, പിന്നെ ചിക്കനും ബീഫും ഒക്കെ ആയിട്ട് ഉണ്ട്, അച്ചാറുണ്ട്, അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. അതിൻ്റെ കൂട്ടത്തിൽ സ്പെഷ്യലായിട്ട് മമ്മി ഇന്ന് പായസം ഉണ്ടാക്കി. ഇത് വേറൊന്നും കൊണ്ടല്ല, കുറേ നാളായിട്ട്, കുറേ നാളല്ല കേട്ടോ, ഒരു രണ്ടാഴ്ച മുമ്പൊക്കെ വാങ്ങിച്ച ഒരു കിറ്റ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പം അമ്മ വിചാരിച്ചു എന്തായാലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഉണ്ടാക്കിയതാട്ടോ.
അപ്പോൾ ഇതാണ് എൻ്റെ ഫാമിലി. എൻ്റെ പപ്പയ്ക്ക് രണ്ട് ചേട്ടന്മാരാട്ടുള്ളത്. അതായത് അവർ മൂന്ന് മക്കളാണ്, മൂന്ന് ആൺമക്കളാട്ടോ. അപ്പോൾ അവരുടെ ഒരാളുടെ മക്കൾ രണ്ടുപേരും ഇവിടെ ഇല്ല, ബാക്കി ഒരാളുടെ രണ്ട് മക്കളും വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഫോട്ടോ എടുക്കാന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കണതാട്ടോ ഈ കാണുന്നത്. വല്യപ്പച്ചന്മാരൊക്കെ ഇരുത്തിയിട്ടുണ്ട്. ദേ ഈ ലാവൻഡർ കളർ ഡ്രസ്സ് ഇട്ടേക്കുന്നത് എൻ്റെ ചേച്ചിയാട്ടോ. എൻ്റെ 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 ചേട്ടൻ്റെ വൈഫാണ്. ഈ ആളെയാണ് നിങ്ങൾ ഇടയ്ക്ക് വീഡിയോയിൽ കാണിക്കണമെന്ന് പറയുന്നത്. അങ്ങനെ അവർക്ക് ഫുഡൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേ മോച്ചും മമ്മിയൊക്കെ കൂട്ടത്തിൽ ഇരുന്നിട്ടുണ്ട്. മോച്ചു മമ്മിയുടെ ഇന്ന് ഫുഡ് കഴിച്ചില്ല കേട്ടോ. അപ്പോൾ ഞാൻ അവനെ റൂമിലേക്ക് കൊണ്ടുവന്ന് ഫുഡ് കൊടുക്കാൻ വേണ്ടി ഇരുത്തിയിട്ടുണ്ട്. നാളെ അവനാണെങ്കിൽ ക്ലാസ് ഉണ്ട്. അപ്പോൾ അന്നമോളാണെങ്കിൽ കുറച്ച് ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ അവൾക്കൊരു വയ്യായിക, പനിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ എന്തോ ഒരു ക്ഷീണം പോലെ അവൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിതേ ഫുഡ് കഴിച്ചു കേട്ടോ. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് അറിഞ്ഞൂടെ, പെട്ടെന്നായിരുന്നു കേട്ടോ കഥയുടെ ഗതി മാറിയത്. വീട്ടിൽ നിന്ന് നേരെ ഹോസ്പിറ്റലിലേക്ക് ഓടേണ്ട അവസ്ഥ വന്നു കേട്ടോ. എനിക്ക് അറിഞ്ഞൂടാ, ആക്റ്റീവായിട്ടിരുന്ന കുട്ടിയാണ്. പെട്ടെന്ന് ഒരു ഫുഡ് കഴിക്കുന്ന സമയമായപ്പോൾ തൊട്ട് അവൾക്കൊരു ചെറിയ വയ്യായിക കാണിക്കുന്നുണ്ടായിരുന്നു. പക്ഷെ അത് അത്ര വലിയ കാര്യമായിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. പെട്ടെന്നായിരുന്നു അവൾക്കൊരു ശ്വാസം എടുക്കാനുള്ള ബുദ്ധിമുട്ട്, ഓക്സിജൻ ലെവലൊക്കെ താണുപോയി. അവൾ ഭയങ്കര ടയേർഡായിരുന്നു. ഞങ്ങൾ പിന്നെ ഇട്ട ഡ്രസ്സാലെ തന്നെ ഓടി ഇങ്ങോട്ട് പോരായിരുന്നു കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ഹോസ്പിറ്റലാണ്, നമ്മൾ സ്ഥിരമായിട്ട് കാണിക്കുന്ന ഹോസ്പിറ്റലാണ്. ഇവിടെ കാഷ്വാലിറ്റിയിൽ വന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു കൊച്ചിനെ ഇനി വീട്ടിലേക്ക് പറഞ്ഞു വിടാൻ പറ്റില്ല, അത്രയ്ക്കും വയ്യ, അതുകൊണ്ട് അഡ്മിറ്റ് ആക്കണം എന്ന് പറഞ്ഞു. അങ്ങനെ ദേ ഇവിടെ നമ്മൾ റൂമൊക്കെ എടുത്തു കേട്ടോ. ഇന്നത്തെ ദിവസം രാത്രി ഫുൾ എൻ്റെ ദൈവമേ എനിക്കറിയില്ല, ഫുൾ കുഞ്ഞിന് ഇതേപോലെ ഒട്ടും വയ്യായിരുന്നു കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ഉള്ള ഒരു കാര്യമാണ് ഈ കാണിക്കുന്നത്. ഞാൻ ഇതിൽ കുറച്ച് കുറച്ച് ആഡ് ചെയ്യുന്നുള്ളൂ കേട്ടോ, എല്ലാം എനിക്ക് ആഡ് ചെയ്യാൻ പറ്റിയില്ല. എനിക്കൊരു എട്ടിൻ്റെ പണി കിട്ടി. അന്നമോൾക്ക് വെള്ളം എടുക്കാൻ പോയപ്പോൾ എൻ്റെ മുട്ടൊന്ന് തെറ്റി. ആ കാലാണ് നിങ്ങളീ കാണുന്നത്. ഡോക്ടർ പിടിച്ചിടുകയൊക്കെ ചെയ്തു. പിന്നെ എനിക്ക് കുറച്ച് ഇഞ്ചക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടോ. അതൊക്കെ കഴിഞ്ഞ് ഞാൻ ദേ റൂമിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ അന്നാമിക്കാണെങ്കിൽ ദേ ഇവിടെ കുത്തൊക്കെ കിട്ടി. അന്നാമി ഇവിടെ സെറ്റപ്പായിട്ടിരിക്കുന്നുണ്ട്. രണ്ടു പേർക്കും വയ്യാത്തതുകൊണ്ട് തന്നെ ബിസ്ക്കറ്റൊക്കെ കഴിച്ച് ഞങ്ങൾ സുഖമായിട്ട് ഇവിടെ ഇരിക്കുക കേട്ടോ. ഇത് അന്നാമ്മ ആക്റ്റീവായി കഴിഞ്ഞപ്പോഴുള്ള വീഡിയോസാട്ടോ. കാരണം കുഞ്ഞിന് അത്രയ്ക്ക് വയ്യായിരുന്നു. പിന്നെ ആൻറ്റിബയോട്ടിക്കൊക്കെ സ്റ്റാർട്ട് ചെയ്ത് കുഞ്ഞിന് ഇഞ്ചക്ഷനൊക്കെ സ്റ്റാർട്ട് ചെയ്തേ പിന്നെയാണ് കുഞ്ഞൊന്ന് ഉഷാറായിട്ട് വന്നത് കേട്ടോ.
ഹലോ, അപ്പോൾ കസിൻസൊക്കെ വന്ന് ഒരു ഹാപ്പി വ്ളോഗ് എടുക്കാൻ പ്ലാൻ ചെയ്ത എൻ്റെ എല്ലാ പ്ലാനിങ്ങും തെറ്റിച്ച് അതൊരു ട്രാജഡിയായി മാറ്റിയ ഒരു വ്ളോഗാണ് കേട്ടോ ഇത്. പ്രതീക്ഷിക്കാത്ത കുറേ കാര്യങ്ങൾ ഇതിൻ്റെ ഇടയ്ക്ക് നടക്കുന്നുണ്ട്. നോർമലി ഭയങ്കര ഹാപ്പി ആയിട്ട് എടുത്തൊരു സ്റ്റാർട്ട് ചെയ്തൊരു വീഡിയോ ആണ്. പക്ഷെ അതിൻ്റെ എൻഡിലെത്തിയപ്പോഴേക്കും, എൻഡല്ല ഒരു മിഡിൽ ഭാഗത്തേക്ക് എത്തിയപ്പോഴേക്കും ഞാൻ പോലും പ്രതീക്ഷിക്കാത്ത കുറേ കാര്യങ്ങൾ നടന്നു. അന്നാമി ഇപ്പോൾ ഓക്കെ കേട്ടോ, ഓക്സിജൻ ലെവലൊക്കെ കറക്റ്റ് ആയിട്ടുണ്ട്. പിന്നെ അവൾക്ക് ഭയങ്കര കഫക്കെട്ട് അങ്ങനത്തെ കുറച്ച് ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ മാറി.
പിന്നെ എൻ്റെ കാലൊന്ന് മുട്ട് തെറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പം അതും ഏകദേശമൊക്കെ ഒന്ന് ഓക്കെ ആയിന്ന് വേണമെങ്കിൽ പറയാം. ഇതിപ്പോൾ ഞാൻ ഹോസ്പിറ്റലാണ്, ഡിസ്ചാർജ് ഒന്നും ആയിട്ടില്ല. അവളുടെ എല്ലാ കാര്യങ്ങളും മാറിയിട്ടുണ്ട്. ഇനി എപ്പോഴാണ് ഡിസ്ചാർജിൻ്റെ കാര്യമൊന്നും ഡോക്ടർ പറഞ്ഞിട്ടൊന്നുമില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ വ്ളോഗ് ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ അടുത്ത ദിവസം വേറെ വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.